കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകി സന്തുലിത വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകി സന്തുലിത വികസനം ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. സംസ്ഥാന കേന്ദ്ര പദ്ധതി വിഹിതവും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടും ഉൾപ്പെടെ 59,76,78,544 രൂപ വരവും 59,14,20,000 രൂപ ചെലവും 62,01,544 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, പാർപ്പിട പദ്ധതികൾ, ആരോഗ്യ മേഖല, സ്ത്രീ സൗഹൃദ ഗ്രാമം, വയോജനങ്ങൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖല, പ്രകൃതി ജലസംരക്ഷണം, കുടിവെള്ളം, സുസ്ഥിര ശുചിത്വ പദ്ധതി, പശ്ചാത്തല മേഖല, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയ വിഭാഗങ്ങളിലേക്കായി തുക വകയിരുത്തിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലതയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ആധുനിക ലോകവിജ്ഞാനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയ സാമ്പത്തിക സമാഹരണം വഴിയും നാം പുതിയ കുതിപ്പിലേക്ക് നീങ്ങുകയാണ്. ഈ കുതിപ്പുകൾ പശ്ചാത്തല സൗകര്യങ്ങളുടെ അസൂയാവഹമായ പുത്തൻ അധ്യായങ്ങളുടെ വഴിത്തിരിവിലേക്ക് നീങ്ങുമ്പോഴും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയുടെ പുത്തൻ വികസന ലോകത്തിലേക്ക് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാനുള്ള ഇച്ഛാശക്തിയും കേരളം പ്രകടിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനത്തിനോടൊപ്പം ലഭ്യമായ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തി മാതൃകാപരമായ ജനോപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് മുന്നേറുകയാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്.
ബിഡിഒ എസ് ഹരികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.